നമ്മൾ മുംബൈയിലാണ്.
आपने देखा था कौन सा स्नेक है?
I just saw कि वो जा रहा है पीछे, पेड़ के पीछे।
ओके,
हाँ जी, that's it.
Tanmay, Tanmay, ഇതാ ഇതാ ഇതാ. ഓ സൂപ്പർ.
तो ये रात साहब, रात साहब।
രാത് സാബ്, രാത്രി സഞ്ചരിക്കുന്ന പാമ്പ്. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളൊന്നുമല്ല, നമ്മൾ മുംബൈയിലാണ്. അപ്പോൾ മുംബൈയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ നവീൻജി, നമ്മുടെ പുതിയ ഒരു സ്നേക്ക് ക്യാച്ചർ, നമ്മുടെ തന്മയ് ജോഷി. അച്ഛാ സൂപ്പർ, നമസ്കാരം.
या नमस्कार।
കിത്തന സാൽ സ്നേക്ക് ക്യാച്ചർ ക്യാച്ചിങ്?
मुझे 10 इयर्स हो गए, मतलब हाँ 10 इयर्स हो गए।
10 years. അടിപൊളി. 10 വർഷമായി ഇദ്ദേഹം ഇവിടെ ഈ മേഖലയിൽ പാമ്പ് സംരക്ഷിക്കുന്ന ആളാണ്, അല്ലെ സർപ്പ സംരക്ഷണം അല്ലെങ്കിൽ സ്നേക്ക് ക്യാച്ചറാണ്.
वो यहाँ पे More than 60 to 40 species मिलती है
कितने स्पीसीज मिलते हैं यहाँ totally?
ഓ, അപ്പോൾ നമുക്ക് നമ്മുടെ തന്മയ് ജോഷിയോടൊപ്പം നവീൻജിയോടൊപ്പം നമ്മൾ ഇന്നത്തെ ആദ്യത്തെ റെസ്ക്യൂ പ്ലേസിലേക്ക് നമ്മളെന്തായാലും ഒരുമിച്ച് തന്മയും നമ്മുടെ നവീൻജിയോടൊപ്പം ഒരുമിച്ച് യാത്രയാവും.
मुंबई में।
ചൂട് അപാരം ജാസ്തി അല്ലേ?
हाँ, अरे गर्मी ज्यादा है ना?
അല്ലേ? കോട്ട് ജാസ്തി പോയി.
हाँ, गर्मी बहुत ज़्यादा है, रात में ठंडा पड़ता है यहाँ पे,
हाँ हाँ।
ഓ,
दोपहर में गर्मी होता है।
വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് പ്രോബ്ലമാണ്. രാവിലെ ഒരു 6-7 മണിയൊക്കെ ആയാലും ഇവിടെ ട്രാഫിക് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം നമുക്കാണ്, അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമ്മുടെ നാട്ടിൽ ഒരിക്കലും ബസ് ക്യൂ നിന്ന് നിർത്തി നോക്കിയുള്ളൂ, ബസ്സിൽ കയറാണ്ട് ഇങ്ങനെ ക്യൂ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിന്നാണ് പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് മുംബൈയിൽ വരുന്നത്. അതിന് മുംബൈ മാത്രമല്ല, മറ്റ് എല്ലാം ഞാൻ കേരളം വിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ഡൽഹിയും ചെന്നൈയും മാത്രമേ പോയിട്ടുള്ളൂ.
എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ മഹഡ കോളനി എന്നുള്ള സ്ഥലത്താണ് ഒരു കോള് ഇദ്ദേഹത്തിന് വന്നിട്ടുള്ളത്.
माड़ा।
അപ്പോൾ അവിടെ ഒരു അതിഥിയെ കണ്ടു എന്ന് വിളിച്ചിട്ട് അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, രാത്രിയായി.
Excuse me, call किया था स्नेक के लिए? स्नेक के लिए कॉल किया था?
हाँ जी, हाँ जी, हाँ जी।
हाँ, अच्छा।
वो वहाँ पर उसके पीछे, वो ट्री के पीछे है।
वहाँ पे था।
हाँ जी, हाँ जी।
आपने देखा था कौन सा स्नेक है?
नहीं, पर छोटा था, लाइक कुछ समझ नहीं आया, लाइक I just saw कि वो जा रहा है पीछे, पेड़ के पीछे।
ओके, देख लेते।
हाँ जी, that's it.
അപ്പോൾ നമ്മുടെ പുള്ളിക്കാരത്തി മാഡം പറയുന്നത് ഇവിടെ കണ്ടു, അത് എഴഞ്ഞു പോയി. ആ ഒരു കുറച്ച് നമ്മുടെ കരുക്കുണ്ടല്ലോ, കരുക്ക്, നമ്മുടെ ഇളനീർ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നാരിയൽ, അതിൻ്റെ കുറച്ച് വേസ്റ്റ് അതിൻ്റെ ഇടയിൽ കയറി ഒരു ചെറിയ ഒരു ബ്രൗൺ കളറിലൊരു സാധനം പെട്ടെന്ന് പോയി അതിൻ്റെ ഇടയിൽ കയറുന്നു. അപ്പോൾ നമ്മൾ പുള്ളിക്കാരത്തി ആ സമയം തൊട്ട് ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഓടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയില്ല. അപ്പോൾ നമുക്ക് പോകാം, നമുക്ക് അതിലേക്ക് കറങ്ങി വരണം, നമുക്ക് നോക്കാം അതിഥി ആരാണ്, എന്താണ്, ഉണ്ടോ പോയോ ഒന്നും നല്ല. പുള്ളിക്കാരത്തി പറഞ്ഞാൽ അവിടെ തന്നെ ഉണ്ട്. ആ സമയം തൊട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ ടോർച്ച് അടിച്ച് ഒരേ നിപ്പേശം ഒരു മണിക്കൂറോളായി. നവീൻ ജി, ഇപ്പോൾ ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറയുന്നത് അവിടെ നിന്ന് എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറി. ആ സമയം തൊട്ട് പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല, ഇതിനകത്ത് കയറുന്നതേ കണ്ടുള്ളൂ. പിന്നെ ഈ ചെറിയ കല്ലാണ്, ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ടെന്ന് പുള്ളി അവിടെ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വളരെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നോക്കേണ്ടി വരും.
और सर ऐसे हैबिटेट में like Russell's viper, spectacle cobra, krait,
हाँ, great.
slender coral, wolf.
हाँ, Slender coral भी मिलता है क्या?
हाँ, स्लेंडर कोरल भी मिलता है।
നവീൻ ജി, ഇവിടെ എത്രയും തടി ഇപ്പം ഒരു മാർബിളും ടൈലും ഒക്കെ ഉണ്ട് കേട്ടോ.
हाँ।
അപ്പോൾ ഇവർ പറയുന്നത് ഇങ്ങ് പോയെന്നല്ലേ പറയുന്നുള്ളൂ, പക്ഷേ ഇവിടെ ഒരു ഹോളും ഉണ്ട് കേട്ടോ. അയ്യോ, നമുക്കിവിടെ ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ഹോൾ അപ്പുറത്തേക്ക് കാണാം.
ഉണ്ട്.
വെളിയിൽ പോയിട്ടുണ്ടോന്നല്ല പുള്ളിക്കാരത്തി പറയുന്നത് ഇതുവരെ വന്നിട്ടുള്ളത്.
ആ,
പക്ഷേ ഇതിനകത്തൂടെ ഒരു ഹോള് ഇതോ അപ്പുറത്ത് വെളിയിൽ പോകുന്നുണ്ട്. ഇനി പോയിട്ടുണ്ടോന്നോ. ഇതൊക്കെ മാർബിൾ എന്നും ഇത് ഇത്രയും പൊക്കത്തിൽ എന്തായാലും കയറാനായിട്ട്.
അല്ല, പുള്ളിക്കാരത്തി പറഞ്ഞത് ഒരു ബ്രൗൺ കളർ, ബ്രൗൺ എങ്കിൽ ആൽമോസ്റ്റ് കോബ്ര അല്ല, വേറെ എങ്ങനത്തെ ആയിട്ടുണ്ടാവും.
ബ്രൗൺ കളർ അല്ലേ? കോബ്ര ബ്രൗൺ കളറല്ല, കോബ്ര ഉണ്ടോ ഇവിടെ?
ആ, കോബ്ര ഉണ്ട്.
വലിയ കോബ്ര അല്ലേ? ബ്രൗൺ കളറല്ലേ? അപ്പം നമ്മളെ കോമൺ കോബ്ര അല്ലേ?
കോബ്ര, റസൽ വൈപ്പർ, റസ്കി. ആ, കോമൺ കോബ്ര.
ഓഹോ, നല്ല സൗകര്യം. ഇവിടുന്ന് അവിടുന്ന് പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ നവീൻജി. നല്ല കല്ല് കേട്ടോ നവീനെ, നല്ല ഗ്യാപ്പ്, നല്ല കല്ല്, നല്ല സൗകര്യം നന്നായിട്ടുണ്ട് കേട്ടോ.
ആ, എന്നാ തട്ടി കാട്ടി.
ഇത് നോക്കി, ആ ഇവിടെ ആ കല്ല്, ഈ കല്ലൊക്കെ ഇവിടെ ഉപയോഗിക്കാം അല്ലേ? നമ്മളവിടെയൊക്കെ ഈ കല്ലെടുത്തു കഴിഞ്ഞാൽ. ഓ നവീൻജി, നമുക്കിതൊക്കെ കാണാം ഇവിടുന്ന് ലൈറ്റ് അടിക്കുമ്പോൾ.
ആ,
കല്ലിനിടയിലൊക്കെ നല്ല ഗ്യാപ്പുണ്ട് അല്ല, നല്ല ഗ്യാപ്പുണ്ട്.
കാണുന്നുണ്ടാടാ, കിട്ടിയോ? ആ,
അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു. ഇവിടെ ഉണ്ടോ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ഗ്യാപ്പാണ് അല്ല?
ഇല്ല.
ഈ ചെറുതിനടിയിലൊക്കെ ഇരിക്കാം കേട്ടോ. അതാണ് തന്മയി ഗ്യാപ്പേ.
यस, गैप्स तो है।
ഈ പാറ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഈ റോക്കിൻ്റെ അടിയിലൊക്കെ ഇരിക്കാം.
नहीं,
വെക്കാനേ. ഓ ഓ ഓ ഇതിൽ ഗ്യാപ്പില്ല. ഓ, ഈ ചോട്ടാവല്ല.
हाँ वो छोटा ही बोला था उन्होंने।
Tanmay, Tanmay, ഇതാ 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 ഇതാ.
Yes
ഓ super. Tanmay,
yes.
കിസ്കാ നാം ക്യാ ഹൈ ഹിന്ദി മേ?
हिंदी में क्या बोलते हैं?
Hindi में पावला, ये रात साहब,
രാത് സാബ്,
रात साहब।
रात साहब।
രാത്രി സഞ്ചരിക്കുന്ന പാമ്പ്, നൈറ്റിൽ, അതായത് രാത് സാബ്.
या
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് കോറൽ സ്നേക്ക് എന്നാണ്. എനിക്ക് കുറേ കാലങ്ങൾക്ക് മുന്നേ എനിക്ക് വേറെ ഒരു തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് തൈക്കാട് ശാന്തികവാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇലക്ട്രിക്കൽ ഇല്ലാതിരുന്ന സമയത്ത് കാട്ടിൽ നിന്ന് തടി കൊണ്ടുവരുന്നത് മരിച്ച ആൾക്കാരെയൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയാണ്. അന്ന് എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞും കിട്ടി. പക്ഷേ അതിനുശേഷം പിന്നെ അങ്ങോട്ട് എനിക്ക് ഈ സാധനം കാണാനേ കഴിഞ്ഞു. വെനമസ് ആണ്. പക്ഷേ ഇത് എന്താ പറയുക, ഇതിന് എത്രയും ചെറുതായതുകൊണ്ട് നമ്മളെ കടിക്കാനോ നമ്മുടെ സ്കിന്നിനൊന്നും കടിച്ച് പൊക്കാനുള്ളൊരു എന്താ പറയുക കപ്പാസിറ്റി ഇല്ല. വെനം ഉണ്ട് എന്നുള്ളതാണ്. അവൻ്റെ ഭക്ഷണത്തെ കൊല്ലാനും ഡൈജസ്റ്റിപ്പിക്കാനും മാത്രമേ ഇവന് കഴിയുകയുള്ളൂ. അല്ലാതെ എന്ന് വെച്ചാൽ ഇവൻ നമ്മളെ ഇപ്പോൾ ഇത്രയും വളരെ സ്ലിമ്മായിട്ടുള്ള ഈർക്കിൻ്റെ കാരണമുള്ളൊരു സാധനത്തിന് ഒരിക്കലും നമ്മളെ കൊല്ലാനുള്ള വെനം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ആ പടം ഒരു ഈർക്കിൻ്റെ കനമേ ഉള്ളൂ. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പേര് കേൾക്കുമ്പോൾ രാത്രി സാമ്പ് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് വലിയ ഒരു ഭയങ്കര അതിഥിയായിരിക്കും. പക്ഷെ അല്ല, ഒരു കുഞ്ഞൻ അതിഥി. അതിലുപരി നമുക്ക് ഇതാ സന്തോഷമുണ്ടാണ്. നോക്കില്ലേ, ഒരു കുഞ്ഞ് തലയിൽ ആ ഹെഡിലുള്ള ബ്ലാക്ക് മാർക്ക്, അതുപോലെ ടൈലിൻ്റെ എൻഡിൽ നോക്കിയുള്ളൂ, വാലിൻ്റെ എൻഡിൽ കെട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ അപരൻ മറ്റൊന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ യഥാർത്ഥത്തിൽ തന്നെ ബ്ലാക്ക് ഹെഡഡ് സ്നേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ചെറിയ ഇതേ സെയിം, പക്ഷേ ഇദ്ദേഹത്തിന് വാലിൻ്റെ പുറകിൽ കെട്ടുണ്ട്, അദ്ദേഹത്തിന് വാലിൽ കെട്ടില്ല.
എഴുത്താണി മൂർഖൻ പവിഴപ്പാമ്പ് വിഭാഗത്തിൽപ്പെടുന്ന ഒരിനം ചെറിയ പാമ്പാണ് എഴുത്താണി മൂർഖൻ അഥവാ coral snake. India, Nepal, Sikkim, Burma, Malaya, China, Japan, Philippine ദ്വീപുകൾ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ എഴുത്താണി മൂർഖനെ കാണപ്പെടുന്നു.
ഇന്ത്യയിൽ കാണപ്പെടുന്ന 5 ഇനങ്ങളിൽ 3 എണ്ണം കേരളത്തിലുണ്ട്. കേരളത്തിന് പുറമെ മുംബൈ, മൈസൂർ, മധ്യപ്രദേശ്, ചെന്നൈ, ബംഗാൾ എന്നിവിടങ്ങളിലും എഴുത്താണി മൂർഖൻ കാണപ്പെടുന്നു. തവിട്ട് നിറം കലർന്ന മെലിഞ്ഞ് നീണ്ട ശരീരവും കൂർത്ത ചെറിയ വാലും കാരണമാണ് എഴുത്താണി എന്ന പേര് ഇവയ്ക്ക് ലഭിച്ചത്. മൂർഖൻ എന്ന വിശേഷണമുണ്ടെങ്കിലും ഇവയ്ക്കൊന്നിനും തന്നെ മൂർഖൻ പാമ്പിന്റെ ഫണമില്ല. ഈ പാമ്പിന്റെ തലയ്ക്കും കഴുത്തിനും നല്ല കറുപ്പ് നിറമാണ്. കഴുത്തിന് മുകളിൽ ഇരുവശത്തുമായി ഓരോ വെള്ളപ്പുള്ളി കാണുന്നു. ഇവ കണ്ണുകളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുണ്ട്. കണ്ണുകൾ താരതമ്യേന വളരെ ചെറുതാണ്. ദേഹത്തിന്റെ അടിഭാഗം ചുവപ്പാണ്. 2 കറുത്ത വളയങ്ങളുള്ള വാലിന്റെ അടിഭാഗത്തിന് നീല കലർന്ന ചാരനിറമാണ്. തലയിലെ കറുപ്പും വാലിലെ വളയവും ചേർന്നാണ് ട്രൈമാക്യുലേറ്റസ് 3 പുള്ളികൾ എന്ന ശാസ്ത്രനാമം ഇവയ്ക്ക് നേടിക്കൊടുത്തത്. ഇതിന്റെ വെനം നാഡീവ്യൂഹത്തെ ബാധിക്കുന്നു. എങ്കിലും മനുഷ്യനെ കൊല്ലുവാനുള്ള ശക്തി അതിനില്ല. അനങ്ങാതെ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന എഴുത്താണി മൂർഖൻ ഒറ്റ നോട്ടത്തിൽ സാമാന്യം വലിയ ഒരു മണ്ണിരയാണെന്നേ തോന്നൂ. ഇളകിയ മണ്ണിനടിയിലോ ചപ്പുചവറുകൾക്കിടയിലോ ഒളിച്ചിരിക്കുവാനാണ് ഇവയ്ക്ക് താൽപര്യം. പൂഴിമണ്ണിൽ കൂടുതൽ കിടക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഈ ചെറുപാമ്പ് മലമ്പ്രദേശങ്ങളിലെ കല്ലിനടിയിലും കഴിയുന്നു. കാട്ടുപ്രദേശങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ജീവിക്കുവാൻ ഇവയ്ക്ക് പ്രയാസമില്ല. എണ്ണത്തിൽ കുറവായതിനാൽ അപൂർവമായേ ഇവയെ കാണാറുള്ളൂ. ഈ പാമ്പിനെ ഉപദ്രവിച്ചാൽ വാലിന്റെ അറ്റത്തുള്ള പിങ്ക് നിറം കാട്ടി പേടിപ്പിക്കുവാൻ ശ്രമിക്കാറുണ്ട്. അപകടം കണ്ടാൽ മിക്കപ്പോഴും ഇഴഞ്ഞ് രക്ഷപ്പെടുകയാണ് ഇവയുടെ പതിവ്.
അപ്പോൾ നിങ്ങളെ കർണാടകത്തിലുണ്ടോ ഇത്?
കർണാടകത്തുണ്ട്.
ഉണ്ട്, നന്നായിട്ട് ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ನನಗೆ ಇನ್ನುವರೆ ಒಂದು കിട്ടിയിട്ടില്ല അത്.
എത്ര കളറിൽ ഇതിനൊക്കെ ഇത്?
कितने मार्क में होगा? एक ही कलर या मार्क मिले है क्या?
यहाँ ओ हाँ, ये एक ही कलर में होगा।
हाँ हाँ, ഒറ്റ കളർ.
ഇവിടെയൊക്കെ ഒറ്റ കളറേ ഉണ്ടാവുള്ളൂ, ഒറ്റ ഒരു കളറേ ഉള്ളൂ. അപ്പോൾ ഇതിൽ മാർക്ക് എത്രത്തോളം വലുത് കിട്ടിയിട്ടുണ്ട് ചോദിക്കും.
कितने फीट ज़्यादा
നീളം, ലെങ്ത്
ये लेंथ 1 फीट तक होता है,
लेंथ?
1 ഫീറ്റ്.
1 फीट तक लास्ट।
हाँ, 1 फीट तक मिला है क्या?
हाँ, 1 फीट तक मिला है।
हाँ हाँ,
അപ്പോൾ നമ്മുടെ നാട്ടിൽ വലുതാണ്, 2 അടിക്ക് മേളിൽ നമുക്ക് 1 അടി 2 അടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒന്നര 2 അടി.
ഇപ്പോൾ പെട്ടെന്ന് ആരും കണ്ടു വിചാരിക്കും ഇത് വരയെന്നേ വിചാരിക്കുള്ളൂ. നോക്കൂ, വരയെന്നേ വിചാരിക്കുള്ളൂ. കണ്ടോ, ഒറ്റ ഒരു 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 ഒരടിയോളം നീളമുള്ള, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഒരു രണ്ടോ മൂന്നോ തയ്യൽ നൂലിൻ്റെ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന നൂലിൻ്റെ അത്രയും കനമേ, ഒരു 5 നൂലിൻ്റെ കനമേ ഇതുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ അത്ര സൂക്ഷ്മമായിട്ട് പുള്ളിക്കാരത്തി നോക്കി നിന്നുകൊണ്ടാണ് അത് കണ്ടത് അല്ലേ?
क्या?
ये पूरा फॉरेस्ट है, जंगल है पीछे।
हाँ, पीछे जंगल है ना?
ജംഗിളെ
हाँ, पूरा पीछे जंगल है, इसके बैक साइड जंगल है।
ഓ ഹാത്തി, ഹാത്തി എലിഫൻറ്റ്
नहीं, एलिफेंट्स नहीं है यहाँ पे, यहाँ पे लेपर्ड्स है,
എലിഫന്റ്,
അതർ
लेपर्ड्स है।
ലെപ്പേഴ്സ്.
ലെപ്പേർഡ്
हाँ, लेपर्ड भी है, लेपर्ड्स भी आता है यहाँ पे।
ആ, അതെ, പറയുന്നുണ്ട്.
സിറ്റിക്കകത്തോ?
വീട്ടുകാർ പറയുന്നുണ്ട് അവിടെ ലെപ്പേഴ്സ് എല്ലാം വരുന്നുണ്ട്.
हाँ, इनके घर में लेपर्ड्स आ चुका है।
ആ
അപ്പോൾ ഫോറസ്റ്റ് ഗേറ്റ് ആണെങ്കിലോ, ജംഗിൾ ഗേറ്റ് ആണ്.
आप रीना मैम को पूछ सकते हो, यहाँ पे लेपर्ड आ चुका है।
हाँ हाँ, घर के अंदर, ये कंपाउंड के अंदर।
पहली बात, लेपर्ड से भी और बहुत सी चीजें आती है। हाँ, इधर इधर इसके अंदर, प्रीमाइसेस के अंदर, ऊपर
हाँ
ഓ അപ്പോൾ ഇവിടെ ഓ
टेरेस पे। एक बार नहीं आया, 2-3 बार आया है। उनके पास 4 डॉग्स थे, उनके 2 डॉग्स
हाँ,
ചാടോ
को, हाँ, उनके 2 डॉग्स को लेके गया।
नहीं നാലിനെ രണ്ട് കൊണ്ടുപോയി.
രണ്ടെണ്ണം ടൈഗർ കൊണ്ട് അല്ല, ലെപ്പേഡ് കൊണ്ടുപോയി.
ലെപ്പേർഡ് കൊണ്ടുപോയി.
അതുമല്ല, നമ്മൾ 4 ഡോഗ് ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണത്തിന് ലെപ്പേഡ് എടുത്തിട്ട് പോയി, ബാക്കി രണ്ടെണ്ണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരൻ തന്മയൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഒരു ഷേക്കിൻ്റെ എത്ര കൊടുത്താലും നമുക്ക് മതിയാവില്ല. കാരണം നമ്മൾ കുറേയായി നമ്മുടെ പ്രേക്ഷകർ ഇതുപോലുള്ളൊരു വെറൈറ്റി അതിഥിയെ പരിചയപ്പെട്ടിട്ട് ഇപ്പം നമുക്ക് അതിനുവേണ്ടി ഒരു അവസരം ഒരുക്കിയത് മുംബൈയാണ്. മുംബൈയിൽ നമ്മൾ വരേണ്ടി വന്നു. മുംബൈയിൽ നിന്നാണ് നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. ഇപ്പം ഇതിൻ്റെ ഈ ഹിന്ദി പേര് രാത് സാമ്പ്, രാത്രി സഞ്ചരിക്കുന്ന പാമ്പ്, രാത്രി സഞ്ചരിക്കുന്ന പാമ്പ്. പിന്നെ നമ്മുടെ കർണാടകത്തിലൊക്കെ ഇങ്ങനെ കോറൽ സ്നേക്ക് അല്ലേ, കൊഴുത്ത കോറൽ സ്നേക്ക്. നമ്മുടെ നാട്ടിലൊരു പേരുണ്ട് എഴുത്താണി മൂർഖൻ. മൂർഖൻ വെച്ചാൽ കോബ്ര, കോബ്രയായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് അങ്ങനെ അതൊരു പിന്നെ പേര് പണ്ടുള്ളവരാരും മലയാളത്തിൽ നൽകിയൊരു നാമം കോറൽ സ്നേക്ക്, അല്ലെ കോറൽ സ്നേക്ക് ഇംഗ്ലീഷാണ്, പിന്നെ മറ്റത് എഴുത്താണി മൂർഖൻ മലയാളമാണ്. എന്തായാലും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ നിൽക്കുന്ന സ്ഥലം അറിയാമല്ലോ, എവിടെയാണ്? മുംബൈയാണ്, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ വന്നിട്ട് മഹാരാഷ്ട്രക്കാരെ ബഹുമാനിക്കാതെ പോകുന്നത് ശരിയാണോ? അല്ല. നമ്മൾ ഹിന്ദി പറഞ്ഞു, മലയാളം പറഞ്ഞു, ഇംഗ്ലീഷ് പറഞ്ഞു. ഇവിടുത്തെ മറാഠിയിൽ ഇതിനെന്താ പറഞ്ഞു? മറാത്തി
മറാഠി
പൗല പൗല.
പൗല. ഞങ്ങളുടെ മൂന്നുപേരുടെയും ഞങ്ങളുടെ ഈ കുഞ്ഞ് വലിയ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.